മുഹമ്മയിൽ പോയപ്പോൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ഏതായാലും രാവിലെ നടപ്പ് കായൽക്കരയിലേക്കാകാമെന്ന് വെച്ചു. ഏകദേശം ആറ് മണി കഴിഞ്ഞു, ആറേകാലൊക്കെ ആയി. ആ സമയത്താണ് കായലിൻ്റെ അടുത്തെത്തിയത്. അവിടെ ചെന്നപ്പോൾ സൺറൈസിൻ്റെ സമയമാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച അവിടുന്ന് കാണാൻ പറ്റി. ആ കാണുന്നത് കുമരകത്ത് നിന്നും മുഹമ്മയിലേക്ക് വരുന്ന ആദ്യത്തെ ബോട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, വില്ലേജ് സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് മുഹമ്മയിൽ നിന്നും kumarakom വരെയുള്ള ഒരു ബോട്ട് യാത്രയും അതുപോലെ കുമരകത്തുള്ള സ്ഫടികം സിനിമയിലെ ആടുതോമയ്ക്ക് കുത്തേൽക്കുന്ന സീൻ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ, അതുപോലെ വളരെ പഴക്കം ചെന്ന അത് അതായത് അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിർമ്മിച്ച ഒരു ക്ലോക്ക്, അതുപോലെ വെള്ളത്തിലുപയോഗിക്കുന്ന എക്സ്കവേറ്റർ, നമ്മൾ ജെ സി ബി എന്നൊക്കെ പറയുന്ന എക്സ്കവേറ്റർ, അങ്ങനെയുള്ള ചില കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. മുഹമ്മയിൽ നിന്നും കുമരകത്തേക്ക് ബോട്ടിൽ ഏകദേശം മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യണം. മുക്കാൽ മണിക്കൂർ ഇടവിട്ട് ഇവിടെ നിന്ന് ബോട്ട് സർവീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുഹമ്മയിലെ ബോട്ട് ജെട്ടിയിലാണ്, അതായത് ബോട്ട് സ്റ്റേഷൻ. ആ ഇടതുവശത്ത് കാണുന്നതാണ് ബോട്ട് സ്റ്റേഷൻ. ഇവിടെ നിന്നും ആണ് യാത്ര പുറപ്പെടേണ്ടത്. ഉച്ചയോടുകൂടി നമുക്കിന്നൊരു യാത്ര നടത്താം എന്നാണ് വിചാരിക്കുന്നത്. ഇത് ബോട്ട് ജെട്ടിയിൽ നിന്നും തെക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഒരു ഒരു ചീനവലയൊക്കെ അവിടെ കാണുന്നുണ്ട്. അതുപോലെ ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മൾ ഇടത് ഭാഗത്തേക്ക്, അതായത് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ചില കാഴ്ച കാണിച്ചു തരാം. ബോട്ട് ഇവിടെ വന്ന് അടുക്കുന്ന സീനാണിത്. ഇതാ ദൂരെയായി കാണുന്നതാണ് പാതിരാമണൽ എന്ന ചെറുദ്വീപ്. വളരെ മനോഹരമായ ഒരു കൊച്ചു ദ്വീപാണ് അത്. അങ്ങനെ നമ്മളിന്ന് വേമ്പനാട്ടുകായലിൻ്റെ കുറുകെ ഒരു ബോട്ട് യാത്ര ചുരുങ്ങിയ ചെലവിൽ നടത്തുകയാണ്. അതായത് ഇവിടുന്ന് ഒരാൾക്കുള്ള ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് പതിനാറ് രൂപ മാത്രമാണ്. ഇതുപോലെ ചില ഫ്ലോട്ടിംഗ് വസ്തുക്കളൊക്കെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കായലിൻ്റെ അക്കരയിലേക്ക് ഇട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ബോട്ടിന് പോകുമ്പോൾ കൃത്യമായി അതിൻ്റെ ആ വഴി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത് എന്നൊരാൾ പറഞ്ഞു. ഇവിടെ നിന്ന് പോകുമ്പോൾ ചില ഭാഗത്തൊക്കെ വെള്ളം കുറവുള്ള മണൽത്തി മണൽത്തിട്ടയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ബോട്ടിൻ്റെ അടിഭാഗം ഉരയാതിരിക്കാൻ വേണ്ടി ഈ ഫ്ലോട്ടിംഗ് ബോഡികൾ നോക്കിയിട്ട് വേണം ആണ് ഈ ബോട്ട് യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഏകദേശം ഉച്ചയായി, ഉച്ച കഴിഞ്ഞു. ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. കുമരകത്തു നിന്നൊരു ബോട്ട് പുറപ്പെടുമ്പോൾ മുഹമ്മയിൽ നിന്നൊരു ബോട്ട് അങ്ങോട്ട് പുറപ്പെടും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പം മുക്കാൽ മണിക്കൂർ കൂടുമ്പോൾ ഇവിടെ നിന്ന് ബോട്ടുണ്ടാവും. ബോട്ടങ്ങനെ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്.
ബോട്ട് ഓടിക്കുന്നയാൾ ഒരു ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് കാണുമല്ലോ. ആ ബെല്ലടിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഈ ബോട്ടിൻ്റെ സ്പീഡ് കൂട്ടുക, കുറയ്ക്കുക, അതുപോലെ റിവേഴ്സ് ഫോർവേഡൊക്കെ ചെയ്യുന്നത്. അത് എൻജിൻ ഡ്രൈവർ എന്ന ഒരാളാണ് ചെയ്യുന്നത് ഈ സ്പീഡ് കൂട്ടൽ കുറയ്ക്കലൊക്കെ. അത് ഈ ബോട്ട് ഓടിക്കുന്ന ആൾ സ്രാങ്ക് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അദ്ദേഹം ഇങ്ങനെ അടിക്കുന്ന ബെല്ലിൻ്റെ ഓരോരോ രീതികളുണ്ട്. അത് കേട്ടിട്ടാണ് അദ്ദേഹം ഈ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പടിഞ്ഞാറ് ദിശയിൽ നിന്ന് കിഴക്കോട്ടാണ് ഇപ്പോൾ പോകുന്നത്. kumarakom എന്നത് kottayam ജില്ലയിലും അതുപോലെ muhamma എന്നത് Alappuzha ജില്ലയിലുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ Alappuzha ജില്ലയിൽ നിന്ന് kottayam ജില്ലയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേരുക. ബോട്ടിൻ്റെ ടിക്കറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയ ശേഷമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ കണ്ട ഫ്ലോട്ടിങ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ അക്കരെ വരെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇങ്ങനെ ഈ കായലിലെ കുളിർക്കാറ്റൊക്കെ ഏറ്റ് നമുക്കിങ്ങനെ ഒരു യാത്ര, വളരെ മനോഹരമായ ഒരു യാത്ര തന്നെയാണ്. സ്കൂട്ടർ ബൈക്കൊക്കെ നമുക്ക് ഇതിൽ കയറ്റി അക്കരെ കൊണ്ടുപോകാം. അതിന് പ്രത്യേക ചാർജുണ്ട്. അവിടെ ചെന്ന് നമ്മൾക്കത് ഇറക്കി അവിടെ യാത്ര ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള സൗകര്യം ഉണ്ട്. മുമ്പ് ഈ സ്കൂട്ടറുകളൊന്നും കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല ബോട്ടിൽ. പണ്ട് kumarakom ബോട്ടപകടം ഉണ്ടായ സമയത്ത് ഉണ്ടായിരുന്ന പോലെയുള്ള ബോട്ടുകളല്ല ഇപ്പോൾ ഉള്ളത്. ബോട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലൈഫ് ബെൽറ്റുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഇത് വെള്ളത്തിലിട്ട് അതിൽ പിടിച്ച് കിടക്കാനുള്ള സാധനങ്ങളാണിതൊക്കെ. പക്ഷേ അപകട സാധ്യതയൊന്നും ഈ യാത്രയിൽ ഉണ്ടാവാൻ തീരെ സാധ്യതയില്ല. ആകെ ഒരു ദുരന്തം ഉണ്ടായിട്ടുള്ളത് പണ്ടത്തെ ആ kumarakom ബോട്ട് ദുരന്തം മാത്രമാണ്. അന്ന് പി എസ് സി ടെസ്റ്റിന് വേണ്ടി ഒത്തിരി ആളുകൾ കയറിയതുകൊണ്ടും ബോട്ടിൻ്റെ പഴക്കം കൊണ്ടുമൊക്കെയാണ് ആ അപകടം ഉണ്ടായത്. ഇതിൽ പുസ്തകത്തോണി എന്ന് പറഞ്ഞിട്ടൊരു ഷെൽഫൊക്കെ ഉണ്ട്. അതിൽ കുറച്ച് ബുക്കുകളൊക്കെ ഉണ്ട്. ഈ യാത്രയുടെ വിരസത അകറ്റാൻ വേണ്ടി ആൾക്കാർക്ക് വേണമെങ്കിൽ ആ ബുക്കൊക്കെ വായിച്ചിരിക്കാം. നമ്മൾ എപ്പോഴും എപ്പോഴും യാത്ര ചെയ്യുന്നവർക്ക് ഈ കായലിൻ്റെ കാഴ്ചകളൊന്നും വലിയ പുതുമയൊന്നും അല്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയായിരിക്കാം അങ്ങനെ കുറച്ച് ബുക്കുകളൊക്കെ അതിൽ സൂക്ഷിച്ചിരിക്കുന്നത്.
ചിലരൊക്കെ ഉറക്കം തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്. തണുത്ത കാറ്റും ഒക്കെ ഇങ്ങനെ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ പൊതുവെ ഉറക്കം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു house boat കടന്നു പോകുന്ന കാഴ്ചയാണ്. നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് ഹൗസ് ബോട്ടുകളും മറ്റുള്ള ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നതും വരുന്നതൊക്കെ കാണാൻ പറ്റും. യാത്ര ഏകദേശം പകുതി വഴി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അക്കരെ എത്താനായിട്ടുണ്ട്, ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. ഈ കാണുന്ന വിളക്ക് മരം പണ്ട് രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇത് ഇതിലത്തെ വിളക്ക് നോക്കിയിട്ട് ബോട്ടുകൾക്ക് വരാൻ വേണ്ടിയുള്ളതായിരുന്നു. അപ്പോൾ അതൊന്നും പ്രവർത്തിക്കുന്നില്ല. ഈ കാണുന്ന കുരിശുപള്ളി നിങ്ങൾ പലർക്കും ഓർമ്മയുണ്ടാവും. ഇവിടെയാണ് സ്ഫടികം സിനിമയിൽ മോഹൻലാലിന് കുത്തേൽക്കുന്ന രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. ആ തെങ്ങും തോട്ടത്തിലാണ് അതിൻ്റെ സംഘട്ടനമൊക്കെ നടന്നത്. ഇപ്പോൾ നമ്മൾ കായലിൽ നിന്നൊരു തോട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിൽ കൂടി കുറച്ച് ദൂരം കൂടി ചെന്നിട്ടാണ് കുമരകത്തെ ബോട്ട് സ്റ്റേഷൻ. അവിടെയാണ് നമ്മൾ ഇറങ്ങുക. ഈ ക്ലോക്കാണ് ഞാൻ പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിർമ്മിച്ച ഒരു ക്ലോക്കാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ പോയിട്ട് കുമരകത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് കുരിശുപള്ളിയുടെ അടുത്തേക്ക് വരണം. അപ്പോൾ നമുക്ക് ആ ക്ലോക്കിൻ്റെ അടുത്ത് അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ എന്താണെന്നൊന്ന് വിശദമായിട്ട് നോക്കാം. അങ്ങനെ കുമരകത്തേക്ക് ബോട്ട് സ്റ്റേഷനിലേക്ക് നമ്മൾ എത്താനാകുമ്പോൾ തന്നെ സൈഡിലൊക്കെ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഒഴിവ് ദിവസങ്ങളായത് ആണെങ്കിൽ മിക്കവാറും ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പം ഹോളിഡേ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ ബോട്ടുകൾ കിടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യുന്നതിനായിട്ട് ഇവിടെ ഏകദേശം ഒരു മണിക്കൂറിന് ആയിരം രൂപ നിരക്കിലൊക്കെ ഹൗസ് ബോട്ടിൽ കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭക്ഷണവും ഒക്കെ അതിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ലഭിക്കും. അതിന് എക്സ്ട്രാ പൈസ വരും. പക്ഷേ ഈ പതിനാറ് രൂപയ്ക്ക് നമുക്ക് ഈ കായൽ യാത്ര എന്ന് പറയുന്ന അത്ര വലിയ പ്രൈവസി ഒന്നും ഹൗസ് ബോട്ടിലെ പോലെ ഉണ്ടാവില്ല. ഒരു പബ്ലിക് ബോട്ട് സർവീസ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാവും. എങ്കിലും നമുക്ക് ഒരു മൂന്നോ നാലോ ആൾക്കിരിക്കാവുന്ന സീറ്റാണ്. അതിൻ്റെ ഒരു സൈഡ് സീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കായലിലേക്കൊക്കെ നോക്കി കായലിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഈ ഒരു യാത്ര ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു പാർക്കിംഗ് സ്റ്റേഷനുണ്ട്, ഒരു പേ ആൻഡ് പാർക്കാണത്. ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക് ആ ക്ലോക്കിൻ്റെ അടുത്തേക്ക് നടന്നു പോകാനൊക്കെ സാധിക്കും. ഇതാണ് നമ്മൾ സാധാരണ ജെ സി ബി എന്ന് പറയുന്ന എക്സ്കവേറ്ററാണ്. ഇത് വെള്ളത്തിൽ ഉപയോഗിക്കുന്ന എക്സ്കവേറ്ററാണിത്. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്തിട്ടാണ് അത് കിടക്കുക. ഇതിൻ്റെ സൈഡിലൊക്കെ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ മണ്ണെടുക്കാനും അതുപോലെ ചില തോടുകളുടെയൊക്കെ ആഴം കൂട്ടാനും ഒക്കെയാണ് ഇത് ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ പായലുകളൊക്കെ കൂടുതലായിട്ട് ഉള്ള ഒരു സ്ഥലത്തേക്ക് എത്തി. ഇവിടുന്ന് ഇനിയിപ്പോൾ കുറച്ചും കൂടി ചെന്നാലാണ് നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെ കുമരകത്ത് ഇറങ്ങിയിട്ട് നമ്മൾ വെറുതെ കുറച്ച് സ്ഥലങ്ങളിൽ കൂടിയൊക്കെ നടന്ന് നോക്കുകയാണ്. ഇപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ റോഡ്, വീട് കാണാം, റോഡുകൾ കാണാം. അതിൻ്റെ മുമ്പിൽ തോടുണ്ടെങ്കിൽ അവിടെ ഒരു വള്ളം കാണാം. ആ വള്ളത്തിൽ ഒരു എഞ്ചിനൊക്കെ ഘടിപ്പിച്ച വള്ളം ഉണ്ടാവുക. ഇതിൽ മിക്കവാറും ഇവിടെ യാത്ര ചെയ്യുന്നതിനൊക്കെ എല്ലാവരും ഇതാണ് ഉപയോഗിക്കുന്നത്. റോഡ് സൗകര്യം ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ പോകാൻ ഇങ്ങനത്തെ തോണികളിലാണ് പോകുന്നത്. സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് ഇത് ഓടിച്ച് പോകുന്ന കാണാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളായിട്ടുള്ള ശ്രീ കുമാരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ്. അതിൻ്റെ ബാക്കിലായിട്ടൊരു എൽ പി സ്കൂളും ഉണ്ട്. ഈ കാണുന്ന ക്ഷേത്രം ശ്രീനാരായണ ഗുരുസ്വാമികൾ പ്രതിഷ്ഠ നിർവഹിച്ചിട്ടുള്ള ശ്രീ കുമാരമംഗലം ക്ഷേത്രമാണ്. സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. പിന്നെ ഉൾപ്രദേശത്തൊക്കെ നടന്ന ഉൾപ്ര അവിടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ഈ സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ ഇങ്ങനത്തെ വള്ളം തോണി തന്നെ വേണം. വണ്ടികളൊന്നും ഇവിടേക്ക് പോവാ പോവാൻ ഉള്ള റോഡുകളൊന്നും ഇല്ല ഇവിടെ. നല്ല ഉയരമുള്ള പാലങ്ങളാവും, കാരണം ബോട്ടുകൾക്കൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടി പോകാനുള്ളൊരു ഗ്യാപ്പ് വേണമല്ലോ.
ഈ കാണുന്ന ഒരു തോടാണ്, നല്ല വീതിയുള്ളൊരു പുഴ എന്നൊക്കെ പറയാം. അത് അവിടെ തോടെന്നാണ് പൊതുവെ അവിടെ പറയപ്പെടുക. ഇതിൻ്റെ ഒരു സൈഡിൽ പാടായിരിക്കും. ഇഷ്ടംപോലെ ആമ്പൽപ്പൂക്കളൊക്കെ ഇവിടെ ഉണ്ടാകുന്ന സ്ഥലമാണ്. രാവിലെ ആണെങ്കിൽ അതൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടാണ് അതൊക്കെ മൊട്ടൊന്നും വിരിയാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഈ പായലിൻ്റെ പൂക്കൾ ഇങ്ങനെ ഒത്തിരി പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് നല്ലൊരു കാഴ്ചയാണ്. കാരണം ഈ കായൽ പായൽ വലിയൊരു ശല്യമാണെങ്കിലും അതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. നമ്മൾ നടക്കിൻ്റെ ഇട നടക്കുന്നതിൻ്റെ ഇടതുവശത്തായിട്ട് വലിയൊരു പാടശേഖരമാണ്. ഒക്കെ നെല്ലൊക്കെ ഏകദേശം വിളഞ്ഞു വരുന്ന ഒരു സമയമാണ്. ചെറിയ മഞ്ഞപ്പൊക്കെ കാണുന്നുണ്ട്. ഈ തോടിനെയും ഈ പാടത്തെയും കൂടി വേർതിരിക്കുന്ന ഈ ഒരു വരമ്പ് പോലെയുള്ള ഭാഗത്തു കൂടിയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ തോട്ടിലുള്ള വെള്ളത്തിനെക്കാട്ടും താഴ്ന്ന ലെവലിലാണ് ഈ പാടങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വർഷക്കാലത്ത് ഈ തോട് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് നമ്മളിപ്പോൾ ഈ നടക്കുന്ന ഭാഗത്ത് പൊട്ടലുണ്ടായിട്ട് പാടത്തേക്ക് വെള്ളം കയറി കൃഷി നശിക്കുന്ന സംഭവങ്ങളൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുന്ന ആ തോടിൻ്റെ അക്കരെ വെള്ളം കാണുന്നത് കായലൊന്നുമല്ല, അത് കൊയ്ത്തിന് ശേഷം വെള്ളം കയറ്റിയിട്ടിരിക്കുന്ന പാടാണ്. ഇനിയിപ്പോൾ ആ വെള്ളം വറ്റിച്ചിട്ടാണ് അവിടെയൊക്കെ കൃഷി ഇറക്കുക. നല്ല കാറ്റൊക്കെ ഉണ്ട് ഇതിൽ നടക്കാൻ. വെയിലുണ്ടെങ്കിലും വലിയ ചൂടൊന്നും തോന്നുന്നില്ല. ഇതാ തോണിയിൽ ഒരാൾ വരുന്ന കണ്ടോ. സമയം വൈകുന്നേരമായി. ഇനി നമുക്ക് തിരിച്ചു പോകാം. തിരിച്ച് നമ്മൾ ഏകദേശം അസ്തമയമാകുമ്പോഴത്തേക്കും നമ്മൾ ആ കുരിശുപള്ളിയുടെ സമയത്ത് സമീപത്തേക്ക് എത്തണം. ആ സ്ഫടികം സിനിമയിലെ ലൊക്കേഷനായിട്ടുള്ള ആ സ്ഥലത്തേക്കാണ് ഇനി അടുത്തായിട്ട് പോകുന്നത്.
അസ്തമയ സൂര്യൻ്റെ ചെങ്കതിരുകളൊക്കെ ഇങ്ങനെ വാനത്ത് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ഇത് കായലിൻ്റെ വേറൊരു ഭാഗമാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ കുരിശുപള്ളിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഹൗസ് ബോട്ടിൻ്റെ ഒരു അടുത്ത് കൂടെ ഇങ്ങനെ പോകാം. നമ്മൾ ബോട്ടിൽ വരുമ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് കണ്ടില്ലേ, ആ ഹൗസ് ബോട്ടുകളൊക്കെയാണ് ഈ കാണുന്നത്. ഒക്കെ ലോക്ക് ചെയ്തിട്ടേക്കാണ്, അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല. ബോട്ട് ഓടിക്കുന്ന ആൾക്ക് ഇരിക്കാനുള്ള ഒരു ഭാഗമാണ് ആ കാണുന്നത്, അതിൻ്റെ സ്റ്റിയറിങ്ങും ഒക്കെ. രണ്ട് നാല് തുടങ്ങിയ ബെഡ്റൂമുകളൊക്കെയുള്ള ഹൗസ് ബോട്ടുകളുണ്ട്. അതുപോലെ രണ്ട് നിലകളുള്ള ഹൗസ് ബോട്ടുകളും ഉണ്ട്. ഈ കാണുന്ന ഒരു രണ്ട് നില അപ്സ്റ്റെയറിലൊക്കെ റൂമുള്ള ഒരു ഹൗസ് ബോട്ടാണ്. ഒക്കെ എയർ കണ്ടീഷനൊക്കെ ചെയ്ത് നല്ല സൗകര്യപ്രദമായ സൗകര്യമുള്ള റൂമുകളൊക്കെ തന്നെ ഉണ്ടാവും ഹൗസ് ബോട്ടിൽ. അതായത് നമ്മൾ ആ പറഞ്ഞ ക്ലോക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മുമ്പ് നമുക്കതിൻ്റെ അടുത്ത് കൂടിയായിരുന്നു വഴി. ഇപ്പോൾ അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതിനു ശേഷം അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അതിൻ്റെ ഇപ്പോൾ ഇവിടെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. നമുക്കവിടെ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കാം. kumarakom നണയത്തറ ബംഗ്ലാവിൽ ഇല്ലിക്കളം എബ്രഹാം ജോൺ എന്നയാൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ഗോപുരമണി സ്വയം നിർമ്മിച്ചു. ഇതിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യത്തിൽ ആകൃഷ്ടനായ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അദ്ദേഹത്തിന് ഒരു സ്വർണ്ണ നാണയവും പ്രശസ്ത പ്രശംസാപത്രവും നൽകുകയുണ്ടായി. കൂടാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയിൽ നിന്നും ഒരു അനുമോദന കത്തും ലഭിക്കുകയുണ്ടായി. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്, മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. അങ്ങനെ നമ്മൾ കായൽ കായലിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ആ കാണുന്നത് ഒരു അക്കരെ ആ കാണുന്നത് ഒരു പള്ളിയാണ്. കുമരകത്ത് നിന്നും മുഹമ്മയിലേക്കുള്ള ഒരു ബോട്ടാണ് ഈ പോകുന്നത്. ഈ തോട് കഴിഞ്ഞ് നേരെ കായലിൽ പ്രവേശിക്കുന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
കായലിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ബോട്ടിൻ്റെ സ്പീഡ് കുറച്ച് കൂട്ടും. ഈ തോട്ടിൽ കൂടി വരുമ്പോൾ പതുക്കെ വരിക, കാരണം സൈഡിലൊക്കെ തിട്ടകളിലൊക്കെ ഓളം അടിച്ചു കഴിഞ്ഞാൽ മണ്ണൊക്കെ ഇടിയാൻ സാധ്യതയുണ്ട്. അതുപോലെ ചെറു വള്ളങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മറിയാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഈ തോട് കഴിയുന്നവരെ ചെറിയ സ്പീഡിലും പിന്നീട് കായലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടിയ സ്പീഡിലുമാണ് ഈ ബോട്ട് പോവുക. നമ്മൾ മുമ്പ് ബോട്ടിൽ വരുമ്പോൾ കണ്ട കുരിശുപള്ളിയാണ്. ഇപ്പോൾ അതിൻ്റെ ചുറ്റും വേലിയൊക്കെ ഉണ്ട്. മുമ്പ് അതൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്കതിൻ്റെ മുറ്റത്തൊക്കെ പോയി നിൽക്കായിരുന്നു. പൊതുവേ ഈ ആൾക്കാർ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നത്. പലരും പല മോശമായ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിക്കാറുണ്ട് എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് കയറാൻ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാൽ നമുക്കിങ്ങനെ വള്ളങ്ങളൊക്കെ ആൾക്കാരുമായിട്ട് പോകണ കാണാം. നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് കിടക്കുന്ന കായൽ, വേമ്പനാട്ട് കായലിൻ്റെ വളരെ മനോഹരമായ ഒരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഒരു സ്പീഡ് ബോട്ട് വരുന്നുണ്ട്. ഇതേപോലെ ചെറിയ ബോട്ട് വള്ളങ്ങൾ, ഇതേപോലെ മേഞ്ഞ് മോൾഭാഗമൊക്കെ മേഞ്ഞിട്ടുള്ള ചെറിയ വള്ളങ്ങൾ നമുക്കിതുപോലെ യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടെ കിട്ടും. ഹൗസ് ബോട്ടിൻ്റെ അത്ര തന്നെ എക്സ്പെൻസീവ് അല്ല ഈ ബോട്ടുകൾ, ഈ വള്ളങ്ങൾ. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ കുറേ നേരം ഇരുന്ന് നമുക്കിങ്ങനെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കിയിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ സ്ഥലം. അവധി ദിവസങ്ങളാണ് ഇവിടെ കൂടുതൽ ആളൊക്കെ കണ്ടേക്കുമായിരിക്കും. ഇന്നിപ്പോൾ ഹോളിഡേ അല്ലാത്തൊരു ദിവസമാണ് പോയതുകൊണ്ട്, ഞാൻ പോയതെന്നതുകൊണ്ട് കാര്യമായിട്ട് ആരും ഇല്ല ഇവിടെ. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ടാണ് ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി റിസോർട്ടുകൾ ഇപ്പോൾ ഈ കുമരകത്ത് ഉണ്ട്. ഇതേപോലെ കായലിൻ്റെ സൈഡിലുള്ള സ്ഥലങ്ങളൊക്കെ നല്ല വിലയിൽ തന്നെ, വില കൊടുത്ത് തന്നെ വാങ്ങിച്ചിട്ട് ഇഷ്ടംപോലെ റിസോർട്ടുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന് കൂടി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.